വിശ്വാസത്തിന്റെ നിറക്കാഴ്ചയായി ചെറുകുന്നിലും ബൊമ്മക്കൊലു ഒരുക്കി നവരാത്രി ആഘോഷം. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ ഒരുക്കിയ ബൊമ്മക്കൊലു കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയത്തിന്റെ പ്രതീകങ്ങളായി ബൊമ്മകൾ നിരക്കുമ്പോൾ അവയിൽ നവരാത്രി സന്ദേശവും നിറയുകയാണ്.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ബ്രാഹ്മണ കുടുംബങ്ങളിൽ ഒരുക്കാറുള്ള ബൊമ്മക്കൊലു ഏറെ മനോഹരമായ കാഴ്ചയാണ്. പ്രത്യേക ആചാരങ്ങളും ചടങ്ങുകളും ബൊമ്മക്കൊലു ഒരുക്കുന്നതിന് പിറകിലുണ്ട്. 3, 5, 7, 9 എന്നിങ്ങനെ ഒറ്റ സംഖ്യ വരുന്ന പടികൾ കെട്ടി അതിൽ ദേവീദേവന്മാരുടെയും സകല ചരാചരങ്ങളുടെയും ചെറിയ പ്രതിമകൾ നിരത്തുന്നു. മരപ്പാച്ചി, കാർത്തിക പൊങ്കൽ, ശരവണപ്പൊയ്ക, ദശാവതാരത്തിലെ വിവിധ രൂപങ്ങൾ, ആചാര്യന്മാർ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. വർഷങ്ങൾക്ക് മുൻപ് ചെറുകുന്നിലെത്തിയ തമിഴ് ബ്രാഹ്മണ കുടുംബമാണ് പി.കെ. രാജന്റേത്. കാലങ്ങളായി നവരാത്രി ആഘോഷത്തിൽ പങ്കുചേർന്ന് ആചാരപൂർവം ഇവർ ബൊമ്മക്കൊലു ഒരുക്കുന്നു. കാണാനെത്തുന്നവർക്കും ഇത് കൗതുകവും അതിശയവും ഭക്തിയും നിറയ്ക്കുന്ന കാഴ്ചയാണ്. സ്ത്രീകളാണ് ബൊമ്മക്കൊലുവിന് പൂജകൾ ചെയ്യേണ്ടത്.
കളെല്ലാം വെക്കണം. ഇതിന് നവരാത്രിന്റെ സമയത്ത് എല്ലാ ജീവികൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ എല്ലാവിധം സ്ത്രീകൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതാണ് കാർത്തിക പെങ്കൾ എന്ന് പറഞ്ഞിട്ട് പറയും. ഇവര് ആറ് പേര്, ഇതാ ആറ് പേര് ഇത് ഇവര്. പിന്നെ ഗണപതി, പിന്നെ 7 ഗണപതിന്റെ അവതാരം, പിന്നെ അഷ്ടലക്ഷ്മി. ഇത് മരപ്പാച്ചി എന്ന് പറയും. കുംഭമാണ് ആദ്യം വെക്കേണ്ടത്. ഇത് മരപ്പാച്ചി എന്ന് പറയും. രണ്ടാമത് ദശാവതാരം. ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ രാവിലെ പൂജ, ഒരു 6 മണിക്ക് പൂജ ചെയ്യും. അത് കഴിഞ്ഞാൽ വൈകുന്നേരം വിളക്ക്, രാവിലെ വിളക്ക് കത്തിച്ചിട്ട് പൂജ കഴിഞ്ഞാൽ നേദിക്കും, എന്തെങ്കിലും വെച്ചിട്ട് നേദിക്കും.
96 വയസ്സുള്ള അമ്മയാണ് ഇന്നും കോലം വരയ്ക്കുന്നതും ബൊമ്മക്കൊലു ഒരുക്കുന്നതും. ആദ്യത്തെ 3 ദിവസങ്ങൾ ദുർഗയ്ക്കും അടുത്ത 3 ദിവസങ്ങൾ ലക്ഷ്മിക്കും തുടർന്നുള്ള 3 ദിവസങ്ങൾ സരസ്വതിക്കുമാണ് പൂജകൾ ചെയ്യുന്നത്. വിവിധ ചടങ്ങുകളാണ് നവരാത്രി ബൊമ്മക്കൊലുവിൽ ഉൾപ്പെടുന്നത്. ബൊമ്മക്കൊലു കാണാനെത്തുന്നവർക്ക് പ്രസാദവും സമ്മാനങ്ങളും നൽകി മാത്രമേ വിടുകയുള്ളൂ. Network news, Pazhayangadi.